Kottayam Medical College അപകടത്തിലെ രക്ഷാദൗത്യത്തിലുണ്ടായത് ഗുരുതര വീഴ്ച. കെട്ടിടം തകർന്നു വീണ് 2.5 മണിക്കൂറിന് ശേഷമാണ് ബിന്ദുവിന്റെ മൃതദേഹം പുറത്തെടുക്കാനായത്. അപകടമുണ്ടായത് ആളൊഴിഞ്ഞ കെട്ടിടത്തിലാണെന്ന മന്ത്രിമാരായ വീണ ജോർജിന്റെയും VN വാസവന്റെയും പ്രതികരണങ്ങൾ രക്ഷാദൗത്യം വൈകിപ്പിച്ചെന്നാണ് പ്രതിപക്ഷ ആരോപണം.
രാവിലെ 10:30യോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടം. ഒരു മണിക്കൂറിന് ശേഷം സ്ഥലത്തെത്തിയ മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ സംഭവിച്ചത് അത്ര വലിയ അപകടമല്ല എന്ന തരത്തിൽ.
ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഇത് ഈ ഭാഗം അടച്ചിട്ടിരുന്നിടത്ത് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വേസ്റ്റൊക്കെ കൊണ്ട് അവർ ഡംപ് ചെയ്തിരുന്നതാണ്. ആ സാധനമാണ് ഇപ്പോൾ ഇടിഞ്ഞു പോയത്. അവിടെ അല്ലല്ല, അവിടെ കയറി വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പ്രശ്നം.
ഉച്ചയ്ക്ക് 1 മണിയോടെ മാത്രമാണ് ബിന്ദുവിന്റെ മൃതദേഹം പുറത്തെടുക്കാനായത്. അതായത് അപകടം നടന്ന് 2.5 മണിക്കൂറിന് ശേഷം. ബിന്ദുവിനെ കാണാനില്ലെന്ന് പോലീസിൽ പരാതിപ്പെട്ടപ്പോഴാണ് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയതെന്ന് ബന്ധുക്കൾ.
എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ Kottayam Medical College ആശുപത്രിയിൽ ഇന്ന് രാവിലെ ഉണ്ടായ ഒരു വലിയ ദുരന്തം. ഇന്ന് രാവിലെ ഒരു 10-11 മണിയോടെയാണ് ആ ഒരു അപകടം ഉണ്ടാകുന്നത്. ആ ഉണ്ടായ സമയത്ത് നമ്മുടെ മന്ത്രിമാർ അവിടെ ഞെളിഞ്ഞങ്ങോട്ട് എത്തുന്നു. മാധ്യമങ്ങൾ ചോദിക്കുന്നു, ആർക്കെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ മന്ത്രിമാർ പറയുന്നു, ഈ പറയുന്ന വീണ ജോർജ് ആയിക്കോട്ടെ അല്ലെ മന്ത്രി വാസവൻ പറയുന്നു, ആർക്കും അപകടമൊന്നുമില്ല, ഇത് ഉപയോഗിക്കാതെ കിടന്നൊരു കെട്ടിടമായിരുന്നു, അവിടെ ആർക്കും അപകടമൊന്നുമില്ല, അവിടെ വേസ്റ്റ് ഒക്കെ കൊണ്ട് ഇട്ടിരുന്ന ഒരു കെട്ടിടമാണ്, അതാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത് എന്ന് വളരെ നിസ്സാരമായിട്ട് പറയുന്നു. പക്ഷെ അവിടെ ഈ അപകടം ഉണ്ടായപ്പോഴത്തേക്കിനും ആ ഒരു സ്ഥലത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനമോ എന്തെങ്കിലും നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ ബിന്ദു എന്ന് പറയുന്ന ആ ചേച്ചിക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ഈ മന്ത്രിമാരൊക്കെ വന്ന് നിന്നിട്ട് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റുകളില്ല, അല്ലെ ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് തെറ്റുകളില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വന്നിട്ട് ന്യായീകരിച്ചു. അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ നേരത്തെ മാറ്റിയതായിരുന്നു, അത് പഴയ കെട്ടിടമായിരുന്നു, ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുമായിരുന്നു, വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലമായിരുന്നു എന്നൊക്കെ ഘോര ഘോര ഇവർ പ്രസംഗിച്ചു. ഈ അപകടം 10-11 മണിയാകുമ്പോൾ ഉണ്ടാകുന്നു. ഇവര് രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത് 12:30-ക്ക് ശേഷമാണ്. അതായത് അവിടെ ഉണ്ടായിരുന്ന ഒരു ആള് പറയുന്നു പുള്ളിക്കാരന്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞതിന് ശേഷം വളരെ വൈകിയാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. പക്ഷെ രക്ഷാപ്രവർത്തനം തുടങ്ങി 1-2 മണിക്കൂറിന് ശേഷമാണ് ആ ബിന്ദു എന്ന് പറയുന്ന ചേച്ചിയുടെ ജീവനറ്റ എന്താ പറയാ ശരീരം കണ്ടെത്തുന്നത്. ഒരു പക്ഷേ ഈ ഒരു അപകടം നടന്ന സമയത്ത് അവർ വേണ്ട രീതിയിൽ ആ ഒരു രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിരുന്നു എങ്കിൽ, ഇവര് പറയുന്നുണ്ട് അവിടെ ആളില്ലായിരുന്നു, മറ്റതാണ് മറിച്ചാണെന്ന്, എങ്കിൽ പോലും ഒരു രക്ഷാപ്രവർത്തനം, ഇത്രയും വലിയൊരു അപകടം ഉണ്ടായി, ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്തിയിരുന്നെങ്കിൽ തീർച്ചയായും ഇന്ന് അവർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. ആ ഒരു കുടുംബത്തിന് ആ ഒരു ചേച്ചിയെ നഷ്ടപ്പെടത്തില്ലായിരുന്നു. ഇവിടെ മന്ത്രിമാരൊക്കെ അവരവരുടെ ഭാഗങ്ങൾ ന്യായീകരിക്കാനും വേണ്ടി അങ്ങ് മെഴുകിയതാണ്. ഇത്രയും ബലക്ഷയമുള്ള കെട്ടിടമൊക്കെ എന്തുകൊണ്ട് ഇപ്പോഴും അവിടെ നിലനിർത്തിയിരിക്കുന്നു? എന്തിനു വേണ്ടിയിട്ട്? ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇതാണ് നമ്മളെ പോലുള്ള പാവപ്പെട്ടവരാണ് ഇപ്പൊ ഈ കോട്ടയം ആയിക്കോട്ടെ, അല്ലെ ആലപ്പുഴ ആയിക്കോട്ടെ, മെഡിക്കൽ കോളേജിലൊക്കെ നമ്മളെ പാവപ്പെട്ട ആൾക്കാരാണ് അവിടെ പോകുന്നത്. നമ്മൾ അവിടെ നമ്മുടെ രോഗം മാറാൻ ഹോസ്പിറ്റലിൽ ചെല്ലുന്നു. അവിടെ അതിലും വലിയ ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇപ്പൊ കോട്ടയത്തായിക്കോട്ടെ അല്ലെ ആലപ്പുഴയിലായിക്കോട്ടെ പഴയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് ഇതൊക്കെ ഈ പഴയതൊക്കെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് പുതിയത് കെട്ടുന്നില്ല? കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല. പാവപ്പെട്ടവരല്ലേ, അവരൊക്കെ എന്തെങ്കിലും വന്ന് ചത്താലും കുഴപ്പമില്ല എന്നുള്ളൊരു മനോഭാവമാണ് ഈ മന്ത്രിക്കൊക്കെ. എന്തായാലും മന്ത്രി വീണ ജോർജ് ഇന്ന് രാവിലെ നടത്തിയ ഈ ഒരു പ്രസ്താവന, അതായത് അപകടം ആർക്കും അപകടമൊന്നുമില്ല, ആർക്കും ഒരു അപകടവും ഇല്ല, എന്തുകൊണ്ട് ഇവർ കാര്യങ്ങൾ തിരക്കാതെ നേരെ ചൊവ്വെ അന്വേഷിക്കാതെ ഇവർ ഈ മറുപടി ഇവർ പറഞ്ഞു? എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഡെഡ് ബോഡി കിട്ടുന്നു. എന്നിട്ട് ഈ മന്ത്രിമാരെ ആരെയും കണ്ടില്ല. എന്നിട്ട് പിന്നെ ഭയങ്കര ന്യായീകരണം, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ, അതായത് ആശുപത്രിക്കാർ പറഞ്ഞ രീതിയിലാണ് ഞങ്ങൾ സംസാരിച്ചതെന്ന്. എന്ത് പറയാനാ. ഇപ്പോ ഇതെല്ലാം കേട്ട് വേവലാതി പൂണ്ട നമ്മുടെ വീണ ജോർജിന് മന്ത്രിക്ക് ദേഹാസ്വസ്ഥ ഉണ്ടായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുക. കഷ്ടം തന്നെ, എന്തൊക്കെ നാടകങ്ങളാ. അതുപോലെ മന്ത്രി വാസവൻ പറഞ്ഞൊരു ന്യായീകരണമാണ്, രക്ഷാപ്രവർത്തനത്തിൽ ഒരുവിധ വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്ന്. രക്ഷാപ്രവർത്തനം നല്ല രീതിയിലായിരുന്നെങ്കിൽ ഇന്ന് ആ ചേച്ചി ജീവനോടെ ഉണ്ടായേനെ. ഇവർക്ക് ഈ മന്ത്രിമാർക്ക് അവരുടെ കീശ വീർപ്പിക്കണം, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയൊന്നും അല്ല ഇവരാരും ഈ ഒരു പദവിയിലിരിക്കുന്ന, അവരവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും അപകടകരമായിട്ടുള്ള കെട്ടിടങ്ങൾ എന്തിനു വീണ്ടും അവിടെ ഇതുപോലെ വെച്ചുകൊണ്ടിരുന്നു? പണ്ടേക്ക് പണ്ടേ അതൊക്കെ ഇടിച്ചു പൊളിച്ച് കളഞ്ഞ നല്ല നല്ല കെട്ടിടങ്ങൾ വെക്കായിരുന്നു. നമുക്കറിയാം, നമ്മളെ പോലുള്ള ഒരുപാട് പാവപ്പെട്ടവര് Kottayam Medical College ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. അവിടെയൊക്കെ ഉണ്ടല്ലോ ഏതെങ്കിലും രീതിയിൽ പ്രായമുള്ള ആൾക്കാർക്ക്, ഞങ്ങൾക്ക് അനുഭവമുള്ള കാര്യമാണ്, പ്രായമുള്ളവർക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ എന്താ പറയാ, ഇപ്പൊ അറ്റാക്കോ അങ്ങനെയൊക്കെ ഉണ്ടായി കൊണ്ടുചെല്ലുവാണെങ്കിൽ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അവർ പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവർ മൈൻഡ് ചെയ്യത്തില്ല. കാരണം പ്രായമുള്ളതല്ലേ, അങ്ങ് പോട്ടെ, അല്ലെ മരിച്ചു പോട്ടെ എന്നുള്ളൊരു മനോഭാവമാണ്. കാരണം ഇതാണ് നമ്മൾ ഈ മെഡിക്കൽ കോളേജുകളിൽ ചെന്നാൽ ഉള്ള ഗുണം. കാരണം പ്രായമുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടാണ് നമ്മൾ ചെല്ലുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് അവരുടെ കഥ കഴിച്ചു തരും. അങ്ങനത്തെ ഒരു നീതിയും ഇല്ലാത്ത ആശുപത്രിയാണ് ഈ മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ അതിന് ഉദാഹരണമാണ് ഇന്ന് ആ ഒരു ചേച്ചിക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. എന്നിട്ട് ന്യായീകരിക്കുന്നു മന്ത്രിമാർ വന്നിട്ട്, ആർക്കും ഒരു അപകടവും ഇല്ല, ആർക്കും ഒരു അപകടവും ഇല്ല, ഒന്നുമില്ല, ഇത് പഴയ കെട്ടിടമായിരുന്നു, അത് ഇടിഞ്ഞു പൊളിഞ്ഞിരുന്നതായിരുന്നു എന്നൊക്കെ. അവസാനം ഒരാൾ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോ മന്ത്രിമാരെല്ലാം മുങ്ങി. അതിനുശേഷം നമ്മുടെ മുഖ്യമന്ത്രി സാർ അങ്ങ് എത്തി കേട്ടോ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ എത്തി സ്ഥലമൊക്കെ സന്ദർശിച്ചു. എന്ത് മണ്ണാങ്കട്ടയ്ക്ക് എന്തിനു വേണ്ടിയിട്ടാ ഒരാൾ മരിച്ചു എന്നറിഞ്ഞപ്പോ വലിയ വർത്താനം കൊണ്ടങ്ങ് എത്തിയിരിക്കുവാണ്. എന്താ ചെയ്യേണ്ടത്? ഇതുപോലുള്ള മനുഷ്യരെയൊക്കെ എന്ത് നമ്മുടെ പാവപ്പെട്ടവരുടെ ജീവന് അല്ലെങ്കിൽ ഒരു വിലയില്ല ഇവർക്കൊക്കെ അല്ലേ? അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതുപോലുള്ള കെട്ടിടങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ളതായിരിക്കണം, അതൊക്കെ എന്തിനു വേണ്ടിയിട്ട് അവിടെ ഇപ്പോഴും നിലനിർത്തുന്നു?
അതുപോലെയുള്ള കെട്ടിടങ്ങൾ ഇനിയും അവിടെ കോട്ടയത്തൊക്കെ ഉണ്ടാവും. ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാകും. കാരണം അവർക്കൊക്കെ ഉണ്ടല്ലോ മനുഷ്യജീവന് ഒരു വിലയില്ല. ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി അവിടെ സന്ദർശനത്തിന് എത്തിയപ്പോൾ ഒരുപാട് ആൾക്കാർ പ്രതിഷേധിച്ചു. കാരണം കരിങ്കൊടി കാണിച്ചും ഒക്കെ ഒരുപാട് ആൾക്കാർ അവിടെ പ്രതിഷേധിച്ചു. എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കുമെന്ന് പറയണം, എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും? ആ ഒരു അപകടം ഉണ്ടായപ്പോ നമ്മളൊക്കെ വാർത്ത കണ്ടതാണ്. ഈ മന്ത്രിമാരൊക്കെ വന്നെന്ന് പറയും ഒരു കുഴപ്പമില്ല, അത് പോയ കെട്ടിടമായിരുന്നു, ആർക്കും ഒരു ആപത്തുമില്ല അങ്ങനെ പറഞ്ഞു. അപ്പോഴും അവിടെ ജീവന് വേണ്ടി ഒരു ചേച്ചി പെടഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്തെങ്കിലും രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ നടത്തിയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. അവസാനം കുറച്ച് നഷ്ടപരിഹാരം അങ്ങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എല്ലാം ആവുമല്ലോ. ഇപ്പൊ 25 ലക്ഷം രൂപയോ മറ്റോ ആ ചേച്ചിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കുന്നു. അത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എല്ലാം ആയി. എന്ത് പറയാനാ, ഇവരുടെയൊക്കെ കയ്യിലെ അപാകതകൾ കൊണ്ട് അല്ലെ ഹോസ്പിറ്റലുകാരുടെ അപാകതകൾ കൊണ്ട് ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടായി ഒരുപാട് ആൾക്കാരുടെ ജീവൻ നഷ്ടമായാലും ഇവർക്ക് ആർക്കും ഒരു നഷ്ടവും ഇല്ല, ഒന്നുമില്ല. ഇതുപോലുള്ള മന്ത്രിമാരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള കുറെ മന്ത്രിമാർ. അല്ലാതെ നമ്മളെ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടിയിട്ടൊന്നും അല്ല ഇവര് മന്ത്രിയായിരിക്കുന്നതും എല്ലാം. എന്നിട്ട് ഇപ്പൊ വീണ ജോർജിന് ദേഹാസ്വാസ്ഥ്യം, അവർക്ക് വയ്യാതെ അവർ ഹോസ്പിറ്റലായി കഴിഞ്ഞല്ലോ. ഇവർക്കൊക്കെ ഭരിക്കാൻ കഴിയില്ല, അല്ലെ നല്ല രീതിയിൽ ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇവരൊക്കെ രാജിവെച്ച് പോണം. അല്ലാതെ ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണങ്ങൾ നടപ്പുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടല്ലോ, ഇതുപോലുള്ള ഒരു പ്രയോജനം ഇല്ലാത്ത മന്ത്രിമാരൊക്കെ രാജിവെച്ച് പോയിട്ട് നല്ല ചുണക്കുട്ടികളുടെ ആയിട്ടുള്ളവർ വന്ന് ഭരിക്കണം. അല്ലാതെ എന്ത് പറയാനാ ഇതിനൊക്കെ.